എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ഡ്യൂട്ടിയെക്കുറിച്ചുള്ള ഒരു ലളിതമായ വിവരണത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നും നമുക്കിവിടെ മനസ്സിലാക്കാം. ഈയൊരു വാചകം നമ്മൾ മനസ്സിൽ വെക്കണം. കാരണം നിങ്ങളുടെ ജോലിയിൽ വരാൻ സാധ്യതയുള്ള സംശയങ്ങൾ ദൂരീകരിച്ച് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, തിരഞ്ഞെടുപ്പിന്റെ തലേദിവസം നമ്മൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത്, പോളിംഗ് സ്റ്റേഷനിലെത്തിയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട മോക്ക് പോൾ, പിന്നെ യഥാർത്ഥ വോട്ടിംഗ് പ്രക്രിയ, വോട്ടിംഗ് എങ്ങനെ അവസാനിപ്പിക്കാം, അതോടൊപ്പം ചില പ്രത്യേക സാഹചര്യങ്ങൾ വന്നാൽ എന്തു ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരി, അപ്പോ നമുക്ക് തുടങ്ങാമല്ലേ? ഏതൊരു കാര്യത്തിലും തയ്യാറെടുപ്പ് വളരെ പ്രധാനമാണ്. ഇലക്ഷൻ ഡ്യൂട്ടിയുടെ വിജയം തുടങ്ങുന്നത് തന്നെ തലേ ദിവസത്തെ നമ്മുടെ തയ്യാറെടുപ്പിലാണ്. നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെക്ക് ലിസ്റ്റിലെ ഓരോ കാര്യവും നമ്മൾ ശ്രദ്ധയോടെ പരിശോധിക്കണം. മെഷീനുകളിലെ അഡ്രസ് ടാഗ് നമ്മുടെ ബൂത്തിലേത് തന്നെയാണോ? സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ഫോം സിക്സിലുള്ളതുപോലെ തന്നെയാണോ? പിന്നെ മഷി ആവശ്യത്തിനുണ്ടോ? നമ്മുടെ ബൂത്തിലെ വോട്ടർ ലിസ്റ്റ് തന്നെയാണോ കയ്യിലുള്ളത്? ഇങ്ങനെ ഓരോന്നും ഉറപ്പുവരുത്തിയാൽ തന്നെ പോളിംഗ് ദിവസത്തെ പകുതി ടെൻഷൻ കുറയും. ശരി, തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇലക്ഷൻ ദിവസമാണ്. രാവിലെ നമ്മൾ പോളിംഗ് സ്റ്റേഷനിലെത്തി. അവിടെ എന്തൊക്കെയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം. ഒരു പോളിംഗ് സ്റ്റേഷൻ എപ്പോഴും നിഷ്പക്ഷമായിരിക്കണം. അതുകൊണ്ട് ബൂത്തിനകത്തോ അതിന്റെ നിശ്ചിത ചുറ്റളവിലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പോസ്റ്ററോ ചിഹ്നമോ ഒന്നും പാടില്ല. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളടങ്ങിയ ഫോമുകൾ പുറത്ത് വോട്ടർമാർക്ക് കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണം. പിന്നെ വോട്ടിന്റെ രഹസ്യ സ്വഭാവം ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കണം വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് വെക്കേണ്ടത്. ഇനി നമ്മൾ മെഷീനുകൾ കണക്ട് ചെയ്യാൻ പോവുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന്റെ ഒരു പ്രത്യേകതയാണിത്. മൂന്ന് ബാലറ്റ് യൂണിറ്റുകളുണ്ടാകും. ഓർക്കുക, ഗ്രാമപഞ്ചായത്തിന്റെ യൂണിറ്റാണ് കൺട്രോൾ യൂണിറ്റിലേക്ക് ആദ്യം കണക്ട് ചെയ്യേണ്ടത്. അതിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ യൂണിറ്റും അതിലേക്ക് ജില്ലാ പഞ്ചായത്തിന്റെ യൂണിറ്റും. ഈയൊരു ക്രമം തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കണക്ട് ചെയ്തിട്ട് മെഷീനിൽ ലിങ്ക് എറർ കാണിക്കുകയാണെങ്കിൽ പേടിക്കണ്ട, കേബിൾ ഊരി ഒന്നുകൂടി ശരിക്ക് ഘടിപ്പിച്ചാൽ മതി. ഇനിയാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം, മോക്ക് പോൾ. യഥാർത്ഥ വോട്ടിംഗ് തുടങ്ങുന്നതിനു മുൻപ് ഈ മെഷീൻ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇതിൽ നേരത്തെ തന്നെ വോട്ടുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അവിടെയുള്ള ഏജന്റുമാരെ ബോധ്യപ്പെടുത്താനുള്ള നടപടിയാണിത്. അപ്പോ എന്തുകൊണ്ടാണ് ഈ മോക്ക് പോൾ ഇത്ര പ്രധാനമാകുന്നത്? സംഭവം വളരെ ലളിതമാണ്. വോട്ടിംഗ് തുടങ്ങുമ്പോൾ മെഷീനിൽ പൂജ്യം വോട്ടുകളാണെന്ന് എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ ഇത് സഹായിക്കും. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. ഈ പ്രക്രിയ ഓർത്തുവയ്ക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. സി ആർ സി, അതായത് ക്ലോസ്, റിസൾട്ട്, ക്ലിയർ. ആദ്യം ടോട്ടൽ ബട്ടൺ അമർത്തി പൂജ്യം വോട്ടാണെന്ന് കാണിക്കുക. പിന്നെ കുറച്ച് ടെസ്റ്റ് വോട്ടുകൾ ചെയ്യുക. അതിനുശേഷം ക്ലോസ് ബട്ടൺ അമർത്തുക. പിന്നെ റിസൾട്ട് കാണിച്ചു കൊടുത്തതിന് ശേഷം ക്ലിയർ ചെയ്യുക. ഈ ക്രമം കൃത്യമായി പാലിക്കണം.
ഇതാണ് മോക്ക് പോളിന്റെ ക്ലൈമാക്സ് എന്ന് പറയാം. മെഷീൻ ക്ലിയർ ചെയ്തതിനു ശേഷം നമ്മൾ ഒന്നുകൂടി ടോട്ടൽ ബട്ടൺ അമർത്തി ഏജന്റുമാരെ കാണിക്കണം. ദേ നോക്കൂ, വോട്ടുകളുടെ എണ്ണം വീണ്ടും പൂജ്യമായി. ഇതോടെ അവർക്ക് പൂർണ്ണ വിശ്വാസമാകും. അപ്പോ മോക്ക് പോൾ കഴിഞ്ഞു, മെഷീൻ റെഡി. ഇനി യഥാർത്ഥ വോട്ടിംഗ് തുടങ്ങുകയാണ്. ഇവിടെ ഓരോ പോളിംഗ് ഓഫീസർക്കും കൃത്യമായ റോളുകളുണ്ട്. ഒരു ടീമായിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ആദ്യത്തെയാൾ, അതായത് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ, അദ്ദേഹമാണ് നമ്മുടെ ഗേറ്റ് കീപ്പർ എന്ന് പറയാം. വോട്ടറുടെ തിരിച്ചറിയൽ രേഖ പരിശോധിച്ച് ലിസ്റ്റിലുള്ള ആൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നത് അദ്ദേഹമാണ്. വോട്ടറുടെ പേരും നമ്പരും ഉറക്കെ വിളിച്ചു പറയണം. രണ്ടാമത്തെ ഓഫീസറുടെ കയ്യിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങൾ: വോട്ടർമാരുടെ രജിസ്റ്ററും പിന്നെ നമ്മുടെ മായാത്ത മഷിയും. വോട്ടറുടെ ഒപ്പ് രജിസ്റ്ററിൽ വാങ്ങി വിരലിൽ മഷി പുരട്ടി വോട്ടർ സ്ലിപ്പ് നൽകുന്നതോടെ കള്ളവോട്ട് തടയാനുള്ള പ്രധാന നടപടികൾ പൂർത്തിയാകുന്നു. ഇനി മൂന്നാമത്തെ ഓഫീസർ, അദ്ദേഹമാണ് മെഷീന്റെ കൺട്രോളർ. വോട്ടർ സ്ലിപ്പ് വാങ്ങി കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ അമർത്തുന്നത് അദ്ദേഹമാണ്. വോട്ടർ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ മെഷീനിൽ നിന്ന് ബീപ് ശബ്ദം വരുന്നത് ശ്രദ്ധിക്കുകയും വേണം. ഇതോടെ ഒരു വോട്ടറുടെ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയായി. അപ്പോ വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, സമയം ആറു മണിയായി. ഇനി എങ്ങനെയാണ് പോളിംഗ് കൃത്യമായി അവസാനിപ്പിക്കുക? അതിനും ചില നടപടിക്രമങ്ങളുണ്ട്. ഈ സ്റ്റെപ്പുകൾ ഈ ഒരു ഓർഡറിൽ തന്നെ ചെയ്യണം. ആറു മണിക്ക് ക്യൂവിലുള്ള അവസാനത്തെ ആൾ മുതൽ ടോക്കൺ കൊടുക്കുക. എല്ലാവരും വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ടോട്ടൽ ബട്ടൺ അമർത്തി ആകെ വോട്ട് എത്രയാണെന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം ക്ലോസ് ബട്ടൺ അമർത്തുക. ഇതോടെ പോൾ അവസാനിച്ചു. അതിനുശേഷം മാത്രമേ മെഷീൻ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇലക്ഷൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരേപോലെ പോവണമെന്നില്ല. ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ വരാം. അത്തരം സാഹചര്യങ്ങളെ എങ്ങനെ ധൈര്യമായി നേരിടാം എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഏജന്റ് വന്നിട്ട് പറയും, ഈ വോട്ട് ചെയ്യാൻ വന്നയാൾ ശരിക്കുള്ള ആളല്ല എന്ന്. അതാണ് ചലഞ്ച് വോട്ട്. അപ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയിൽ നിങ്ങൾ ആ വോട്ടറോട് കൂടുതൽ തെളിവുകൾ ചോദിച്ച് ഒരു ചെറിയ അന്വേഷണം നടത്തണം. ഒരാൾ വോട്ട് ചെയ്യാൻ വരുമ്പോ അറിയുന്നു, അയ്യോ, എന്റെ വോട്ട് വേറെ ആരോ ചെയ്തുപോയല്ലോ എന്ന്. അങ്ങനൊരു സാഹചര്യം വന്നാൽ ആ യഥാർത്ഥ വോട്ടർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല. അവർക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ കൊടുക്കുന്ന പ്രത്യേക ബാലറ്റ് പേപ്പറാണ് ടെൻഡേർഡ് വോട്ട്. കാഴ്ചയില്ലാത്തവർക്കോ അല്ലെങ്കിൽ തീരെ വയ്യാത്തവർക്കോ ഒറ്റയ്ക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അവർക്ക് കൂടെ ഒരു സഹായിയെ കൊണ്ടുവരാം. അതിനും ചില നിയമങ്ങളുണ്ട്. സഹായിയിൽ നിന്ന് ഒരു ഫോം പൂരിപ്പിച്ചു വാങ്ങണം. ഒരു സഹായിക്ക് ഒരാളെ മാത്രമേ സഹായിക്കാൻ സാധിക്കൂ. എല്ലാം കഴിഞ്ഞു. ഇനി പാക്കിംഗ്. ഇത് വളരെ ശ്രദ്ധിച്ചു ചെയ്യണം. പ്രധാനപ്പെട്ട രേഖകളെല്ലാം സ്റ്റാറ്റ്യൂട്ടറി കവറിലാക്കണം. അതായത് നമ്മൾ മാർക്ക് ചെയ്ത വോട്ടർ ലിസ്റ്റ്, വോട്ടർമാരുടെ രജിസ്റ്ററായ form twenty one A, tendered വോട്ടുകൾ, ഇവയെല്ലാമാണ് ഏറ്റവും പ്രധാനപ്പെട്ടവ. അവ പാക്കറ്റ് ഒന്നിൽ വെക്കുക. ബാക്കിയുള്ളവയെല്ലാം നിർദ്ദേശങ്ങളനുസരിച്ച് മറ്റു കവറുകളിലാക്കുക. അവസാനമായി മറക്കാൻ പാടില്ലാത്തൊരു ഫോമുണ്ട്, ഫോം ട്വന്റി ഫോർ എ. മെഷീനിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ കണക്ക് ഇതിലെഴുതി അതിന്റെ ഒരു കോപ്പി അവിടെയുള്ള പോളിംഗ് ഏജന്റുമാർക്ക് കൊടുത്ത് ഒപ്പുവാങ്ങണം. ഇത് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയ്ക്ക് വളരെ അത്യാവശ്യമാണ്.
അപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ഓർക്കുക. നമുക്ക് എത്രയൊക്കെ പരിചയമുണ്ടെങ്കിലും ഓരോ തെരഞ്ഞെടുപ്പും പുതിയതാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെയും കൃത്യതയോടെയും ചെയ്യുക. എല്ലാവർക്കും വളരെ നല്ലൊരു ഇലക്ഷൻ ഡ്യൂട്ടി ആശംസിക്കുന്നു. നന്ദി.